Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ടൗണ്. പൊൻകുന്നം ടൗണിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു ലോ ബഡ്ജറ്റ് വാർക്ക വീടാണ്. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. കിണർ വെള്ളമുണ്ട്. ടൗണിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ഞൂറ് മീറ്ററോളമാണ് ടൗണിൽ നിന്നുള്ള ദൂരം വരുന്നത്. പത്ത് വർഷത്തോളം പഴക്കമുള്ള മനോഹരമായ ഒരു വീടാണ്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ മനോഹരമായ വീടാണ്. വീടൊന്ന് പെയിൻ്റ് അടിക്കണം, ഒന്ന് വൃത്തിയാക്കണം എന്നുള്ളൂ. നല്ലൊരു വീട് തന്നെയാണ്. തെങ്ങൊക്കെ കായ്ച്ചു നിൽപ്പുണ്ട്. നല്ല ഏരിയയാണ്. അടുത്തെല്ലാം അടിപൊളി വീടുകളാണുള്ളത്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇവിടം വരെയാണ് ഏരിയ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ബാക്കിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. പൊൻകുന്നം ടൗണിൽ പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീട്, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, കിണർ വെള്ളം. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ പറയുന്നു, നെഗോഷ്യബിൾ ആണ്. വീടൊന്ന് പെയിൻ്റ് അടിക്കണം. നല്ല അടിപൊളി ഏരിയയാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ആ കാണുന്നത് നല്ല വീതിയുള്ള റോഡാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.